ഏട്ടനും പെട്ടു, ഇക്കയും പെട്ടു, അമ്മയും പൂട്ടി ഹൈലൈസ.
വളരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്?
രഞ്ജിത്ത്, സിദ്ദിഖ്, മുകേഷ്, മാമുക്കോയ, സുധീഷ്, റിയാസ് ഖാന്, ബാബുരാജ്, സുരാജ് വെഞ്ഞാറമൂട് എല്ലാവരും അടിച്ചു കയറി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
എല്ലാരും അടിച്ചു കയറി വാ.
മോശം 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 മോശം. എന്നാലും എൻ്റെ സിനിമാ താരങ്ങളെ, നിങ്ങളൊക്കെ എന്താൾക്കാരാണ്? എ എം എം എ സംഘടനയുടെ കാര്യത്തിലും ഇപ്പോഴൊരു തീർപ്പായിട്ടുണ്ട്. മോഹൻലാൽ അടക്കം എല്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളും രാജിവെച്ചു. ഒരു കണക്കിന് അത് നന്നായി. ഇനിയും പലരുടെ പേരും പുറത്തു വരുമ്പോൾ ഓരോരുത്തർ രാജിവെച്ചാൽ അത് ശരിയാകില്ലല്ലോ. നല്ല തീരുമാനം. എന്നാലും എങ്ങനെയാ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത്? എന്നിട്ട് നല്ലൊരു മാന്യതയുടെ നല്ല കുപ്പായൊക്കെ അണിഞ്ഞ് അതിജീവിതയ്ക്കൊപ്പം നിൽക്കാൻ കാണിച്ചൊരു മനസ്സുണ്ടല്ലോ, അതാരും കാണാതെ പോകരുത്. മലയാള സിനിമയിലെ ദുരന്ത നായകരുടെ ജീവിതം ഇനി സംഭവ ബഹുലമാകാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണിതൊക്കെ. മലയാളികൾക്ക് എന്നും പണി കൊടുത്തിട്ടുള്ള ബംഗാളിയാണ് ഇത്തവണ നമ്മുടെ ചലച്ചിത്ര അക്കാദമി ചെയർമാന് നല്ലൊരു പണി കൊടുത്തത്. പാലേരി മാണിക്യത്തിലെ പെണ്ണൊരുത്തി ഫ്ലൈറ്റ് പിടിച്ചു വന്നാണ് ഇത്തവണ അടിച്ചു മിന്നിച്ചത്.
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
മാടമ്പി തമ്പുരാന്റെ ധാർഷ്ട്യം ഇതുകൊണ്ടൊന്നും തേഞ്ഞു മാഞ്ഞു പോകൂല എന്ന് നമുക്ക് ഉറപ്പല്ലേ? എഴുപതുകളിൽ എസ് എഫ് ഐയിലൂടെ തുടങ്ങിയ വ്യക്തിയാണ്. കൂവലും നായ്ക്കുരയും എന്തിനേറെ പറയുന്നു, പെണ്ണ് കേസ് പോലും പുള്ളിക്ക് പുത്തരിയല്ലെന്നേ. ഭീമൻ രഘു പൊട്ടൻ, സുരേഷ് ഗോപി മണ്ടൻ, അപ്പൊ ഞാനോ തമ്പുരാൻ, മലയാള സിനിമയിലെ പീഡകരുടെ ആറാം തമ്പുരാൻ. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ആയതിനു ശേഷം ചിലർ ചേർന്ന് ആക്രമിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുള്ളതായിട്ടാണ് പുള്ളിയുടെ പരാതി. അല്ലാതെ സ്വന്തം കയ്യിലിരിപ്പിന് കിട്ടിയതാണെന്ന് പുള്ളി സമ്മതിച്ചു തരത്തില്ലല്ലോ. ഇപ്പോഴാ ഓർത്തത്, ഈ ഡയലോഗ് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ, ഇങ്ങനെ മറക്കും. ആ, ഇപ്പോഴാ ഓർമ്മ വന്നത്, നമ്മുടെ പേട്ടന്റെ ഡയലോഗല്ലേ അത്?
ഇനി വൈകണ്ട, എല്ലാരും അവിടെ വെയിറ്റിംഗാ.
നടിയെ ആക്രമിച്ച കേസിൽ ജയിലിലായ ദിലീപേട്ടൻ പുറത്തു വന്നു. അത്രയും നാൾ ജനങ്ങൾ നെഞ്ചേറ്റിയ ജനപ്രിയ നായകന് ആ പട്ടത്തിൽ ചെറിയ തുളകൾ വീണു. ചെറുതല്ലട്ടോ, സ്വല്പം വലുത് തന്നെയാണ്. പിന്നെ ഇറങ്ങിയ പടങ്ങളൊക്കെ പൊട്ടി പ്രൊഡ്യൂസറിന്റെ ചീത്ത വിളിയും കേട്ട് മേലോട്ട് നോക്കിയിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ബുദ്ധി തലയിൽ വന്നത്. ചിലർ ചിലർ എന്നെ മനഃപൂർവ്വം ദ്രോഹിക്കാൻ ശ്രമിക്കുന്നു എന്ന വലിയ കണ്ടുപിടുത്തം. അതുകൊണ്ടാണത്രേ പടങ്ങളൊക്കെ പൊട്ടുന്നത്. പറഞ്ഞു പറഞ്ഞ് കാട് കയറിപ്പോയി. Come to the point. അപ്പോൾ നമ്മുടെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം പോയി. നല്ല ബംഗാളി പൂട്ടിട്ടാണ് പുള്ളിയെ പൂട്ടിയത്. പിന്നെ മാലപ്പടക്കം പോലെയാണ് പൊട്ടിത്തുടങ്ങുന്നത്. അമ്മയുടെ സെക്രട്ടറിയായ സിദ്ദിഖിനാണ് അടുത്ത പൂട്ട് വീണത്. പാവം, തലേ ദിവസം ഇങ്ങനെയൊരു സംഭവം നടിമാർ തങ്ങളോട് ഇതുവരെ പറഞ്ഞിട്ടില്ലെന്നും അതുകൊണ്ടാണ് ഇത്ര നാളായിട്ടും ആക്ഷൻ ഒന്നും എടുക്കാൻ കഴിയാത്തത് എന്ന സങ്കടം പങ്കുവെച്ച സിദ്ദിഖയെ നമ്മൾ മറന്നു പോകരുത്. അടുത്തതായി പ്രമുഖ നിരയിലേക്ക് വന്നത് യുവനടൻ എന്ന് മലയാളത്തിൽ ഇപ്പോഴും വിശേഷിപ്പിക്കുന്ന നമ്മുടെ ജയേട്ടനാണ്.
വണ്ടി എടുക്ക് ഷാജിയേട്ടാ.
നിന്റെ പേരെന്താ?
എന്റെ
വീട് എവിടെ?
കുറച്ചു കാലമായിട്ട് ഭക്തിയും പിന്നെ സ്പിരിച്വാലിറ്റിയും ഒക്കെ കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യനാണ് പുള്ളിക്കാരൻ. വർത്തമാനത്തിൽ ആവശ്യത്തിനും ആവശ്യമില്ലാതെയും പക്വത കൂട്ടിക്കുഴച്ച് വിളമ്പി മലയാളികളുടെ ഉള്ളറകളിലേക്ക് കടന്നുപോയ ഒരു നടൻ. ആ മികവ് പോരുന്നോ എന്റെ കൂടെ തിരുവനന്തപുരം ഫ്ളാറ്റിലേക്ക് എന്ന ചോദ്യത്തിലൂടെ പുലർത്താൻ നടന് സാധിച്ചിട്ടുണ്ട്. പിന്നെയും താരങ്ങളുണ്ട് കേട്ടോ. നട്ടപ്പാതിരയ്ക്ക് ഫോൺ വിളിച്ച് സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ഒരു ഉളുപ്പുമില്ലാതെ ചോദിക്കാൻ ശേഷിയുള്ള അടിച്ചു കയറി വാ മോനെ എന്ന മാസ് ഡയലോഗിലൂടെ സോഷ്യൽ മീഡിയയിൽ തരംഗമായ റിയാസ് ഖാൻ.
എല്ലാരും അടിച്ചു കയറി വാ.
പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്ന പ്രമുഖർ. ഹായ്, എന്ത് രസം.
എല്ലാരും അടിച്ചു കയറി വാ.
സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ, ക്ഷമിക്കണം എ എം എം എയുടെ, മാറിപ്പോകരുതേ, ഞാൻ പറഞ്ഞത് മാമ എന്നല്ല, എ എം എം എ എന്ന് തന്നെയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നുന്നതിൽ തെറ്റ് പറയാൻ പറ്റത്തില്ലല്ലോ, മലയാളികളാണല്ലോ. അപ്പോൾ സംഘടന അമ്മയിൽ മെമ്പർഷിപ്പ്, അയ്യോ ക്ഷമിക്കണം, എ എം എം എയിൽ മെമ്പർഷിപ്പ് കിട്ടാൻ അലിഖിതമായ ഒരു നിയമവ്യവസ്ഥ ഉണ്ടെന്നാണ് മുൻപത്തെ ജനറൽ സെക്രട്ടറിയായ ഇടവേള ബാബുവിന് പറയാനുള്ളത്. ഒന്ന് കിടക്കാൻ തയ്യാറായാൽ അമ്മയിലെ അംഗത്വത്തിന് നൽകുന്ന ഒന്നര ലക്ഷം കട്ട് ചെയ്യുമത്രേ. ലാഭല്ലേ, എന്തൊരു ലാഭാ ഇത്. അതുകൊണ്ട് കിടക്കുന്നതിൽ ഒരു തെറ്റുമില്ല.
എന്താ പേര്? വിടടോന്ന് ആരെങ്കിലും പെൺകുട്ടികൾക്ക് പേരിടുവോ?
പിന്നെ ഇതിലെ ധാർമ്മികതയൊന്നും ഈ സദാചാരക്കാർ പറഞ്ഞുണ്ടാക്കുന്നതാണ്. ഇതിപ്പോ കിടക്കേണ്ടത് ആരുടെ കൂടെ ആണെന്നാണ് അടുത്തൊരു സംശയം വരിക. നീണ്ടൊരു ലിസ്റ്റ് തന്നെ അതിനായിട്ടുണ്ട്.
ഞാനൊന്നും മിണ്ടുന്നില്ല. ഞാനൊരു വികാര ജീവിയാണ്. വികാരജീവി, വികാരജീവി.
നടൻ, നിർമ്മാതാവ്, സംവിധായകൻ, തീർന്നില്ല പ്രൊഡക്ഷൻ കൺട്രോളർ, അങ്ങനെ നീണ്ടു കിടക്കുകയാണ് ആ പട്ടിക. ഒറ്റ വാചകത്തിൽ എല്ലാം ഒതുക്കും. നിനക്ക് നല്ലതേ വരത്തുള്ളൂ, കാര്യം നടന്നാൽ നന്മ മാത്രമേ സംഭവിക്കൂ. പിന്നെ മെഴുകുതിരിയുമായിട്ട് ചില എം എൽ എമാർ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. തരാൻ തയ്യാറായില്ലെങ്കിൽ മെഴുകുതിരി വെച്ച് അടയ്ക്കണമെന്നാണ് അവർ പറയുന്നത്.
എടാ, അന്തസ് വേണടാ മനുഷ്യനായി കഴിഞ്ഞാൽ. കളിപ്പിള്ളകളാ നിന്റെയൊക്കെ.
ശരിയല്ലേ, ഇവർ ആഗ്രഹിക്കുന്നത് കിട്ടണ്ടേ? അതിന് മുതിരാത്തവർ പിന്നെ മലയാള സിനിമയിൽ വേണ്ട എന്ന് അവർ തീരുമാനിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? നിങ്ങൾ തന്നെ പറയൂ, എന്ത് തെറ്റാണുള്ളത്? ഇവന്റെ വായ കീറിയപ്പോൾ ആ മെഴുകുതിരി വാക്സ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്ന നിമിഷങ്ങളായിരുന്നു കടന്നുപോയത്. എല്ലാവരും പെട്ട് പെട്ട് തുടങ്ങുകയാണ്. രാജിവെച്ച് അമ്മയിൽ നിന്നും ഇറങ്ങിയ സിദ്ദിഖയ്ക്ക് ശേഷം ഇനി അമ്മയുടെ സ്ഥാനത്തേക്ക് ആര് വരും? പ്രസിഡന്റായ മോഹൻലാലിനും ഇക്കാര്യത്തിൽ എന്താണ് പറയാനുള്ളത്? ക്ഷമിക്കണം, പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചല്ലോ, എന്തായാലും ലാലേട്ടൻ ഇതിന് മറുപടി പറയണം. രഞ്ജിത്ത് എന്ന മാടമ്പി തിരികെ വരുമോ? അല്ലെങ്കിൽ അയാൾക്ക് ബംഗാളി പൂട്ട് മുറുകുമോ? എം എൽ എ സ്ഥാനം ഉപേക്ഷിച്ച് മുകേഷ് എന്ന് മുതലാണ് മെഴുകുതിരി കച്ചവടത്തിലേക്ക് ഇറങ്ങുന്നത്? രാത്രിയിൽ ഇക്കിളി കൂട്ടാൻ ജോസേട്ടായിക്ക് ആരെ കിട്ടും? സിനിമയിലെ വില്ലൻ ജീവിതത്തിൽ രക്ഷപ്പെടുമോ? ചോദ്യങ്ങൾ ബാക്കിയാണ്. നാളെ ഇതേ ദിവസം ഇതേ സമയം സിനിമയിലെ ദുരന്ത നായകർ.